നിങ്ങൾ മദ്രസയിലേക്ക് മക്കളെ വിട്ടിട്ട് ഒരൊറ്റ ആയത്ത് പഠിച്ചാൽ മതി മക്കൾ. സുബ്ഹാനല്ലാഹ്, നബിതങ്ങൾ പറഞ്ഞു ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റക്അത്തിൻ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. നൂറ് റക്അത്ത് പഠിക്കുന്നതിനേക്കാൾ മഹത്വമാണത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തീർന്നില്ല, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, വല അൻ തഗ്ദുവ ഫതഅല്ലമ ബാബൻ മിൻ ഇൽമില്ലാഹി തആല ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ അൽഫ റക്അാത്ത്. രാവിലെ പ്രഭാതത്തിൽ മദ്രസയിലേക്ക് പോകുന്ന മക്കളെ, ദീനീ കലാലയത്തിലേക്ക് മക്കളെ പറഞ്ഞേക്കുന്ന രക്ഷിതാക്കളെ, ആ മക്കൾക്ക് കിട്ടുന്ന നേട്ടം ചെറുതല്ല, ചെറുതല്ല. അവരെ പറഞ്ഞു വിടുന്ന രക്ഷിതാക്കളെ, നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടവും ചെറുതല്ല. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല അൻ തഗ്ദുവ ഫതഅല്ലമ ബാബൻ മിൻ ഇൽമില്ലാഹി തആല. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഇൽമിന്റെ ഒരു ഭാഗം പഠിച്ചെടുക്കാൻ വേണ്ടി രാവിലെ പുറപ്പെടുന്നവരെ, ഖൈറുൽ ലക മിൻ അൻ തുസല്ലി അൽഫ റക്അാത്ത്, ആയിരം റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമാണ്, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് പരിശുദ്ധമായ ദീനിന്റെ ഒരു ഭാഗം പഠിച്ചെടുക്കലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.